ഹലോ, ഈദ് മുബാറക്. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അങ്ങനെ ഈദ് മുബാറക് എന്ന് പറഞ്ഞാൽ ബക്രീദ്. ബക്രീദ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ബീഫ് ഇങ്ങനെ ഫ്രിഡ്ജിലിങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുകയായിരിക്കും. അപ്പം വീട്ടിലുള്ള പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ ഇങ്ങനെ ഒരു സംശയത്തിലേക്ക്, എന്താണ് നമ്മളിപ്പം ബീഫിനെ കുറിച്ച് ചെയ്യുക, ബീഫിനെ എന്താക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും നമുക്ക്. അപ്പം ഇന്നൊരു ബീഫിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു ഐറ്റം നമ്മൾ കാണിക്കാം. കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ബീഫ് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. ഇത് ലേശം സമയം എടുത്തിട്ട് ബീഫിനെ നമ്മളൊരു നല്ല തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടൊരു ഹോട്ടൽ ടൈപ്പ് ഒരു ബീഫ് നമുക്കൊന്ന് ഉണ്ടാക്കാം. ഓക്കെ, നമ്മൾ വെറും കുറച്ച് മുളകും ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതിനെ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫിനെ കുക്കറിലൊരു 5 വിസിലടിച്ച് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊരു മസാലക്കൂട്ടുണ്ടാക്കി നമ്മളതിലിട്ട് കഴിഞ്ഞാൽ സാധനം റെഡിയായി. അപ്പോൾ തേങ്ങ കൊത്ത്, തേങ്ങ ആണ് ഇതിൻ്റെ അകത്തൊരു മെയിൻ ഐറ്റം. അതിൽ ഉണങ്ങിയ തേങ്ങ, കൊപ്പര, കൊട്ടത്തേങ്ങ ആണെങ്കിൽ അതിലൊരു ടേസ്റ്റ് കയറി നിൽക്കും. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ കൊട്ടത്തേങ്ങ കാണുന്നുണ്ടായിരുന്നില്ല. അപ്പം ഫ്രിഡ്ജിൽ ഓൾറെഡി വെച്ചിട്ടുള്ള തേങ്ങ നമ്മളിങ്ങനെ സ്ലൈസാക്കി എടുക്കാം കേട്ടോ. നമ്മളൊരു 1 കിലോ ബീഫൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഏകദേശം ഒരു അരമുറി തേങ്ങ ഇടണം. നമ്മൾ ഓരോ പീസ് ബീഫ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കഷ്ണം തേങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. സ്ലൈസ് ചെയ്തെടുത്ത തേങ്ങ നമുക്ക് ചെറിയ പീസുകളാക്കി മാറ്റാം. ഏകദേശം ഒരു അര ഇഞ്ച് ലെങ്ത്തുള്ള പീസാക്കി മാറ്റണം. വളരെ ചെറിയ പായസത്തിനുള്ള നുറുക്ക് പോലെ ആക്കരുത്. ഇങ്ങനെയാകുമ്പോൾ അത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. അങ്ങനെ വറ്റൽമുളക്, ചെറിയുള്ളി, പച്ചമുളക്, തേങ്ങ, ഒരു 3 തക്കാളി, 4 വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. നമ്മളിടുന്നത് കടുക് കേട്ടോ. കടുക് നല്ല പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവ, വളരെ കുറച്ച്, ഒരു അര ടീസ്പൂൺ. കടുക് ഇങ്ങനെ പൊട്ടി തീരുമ്പോൾ മുളക്, കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇടാവൂ, അല്ലെങ്കിൽ മുളക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കടുക് പൊട്ടൂല. അങ്ങനെ ചെറുങ്ങനെ ഒരു ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ കൊത്ത്.
അതിന്റെ കൂടെ ചെറിയുള്ളി. ചെറിയുള്ളി വാടി കഴിഞ്ഞ് നമ്മൾ പച്ചമുളക് അരിഞ്ഞു വെച്ചത് ഒരു 3 പച്ചമുളക്, ഉണ്ടമുളകാണ്. എരിവിനനുസരിച്ച് നമുക്ക് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. ഓക്കെ, ഇഞ്ചി വെളുത്തുള്ളി. നമ്മൾ തേങ്ങാക്കൊത്തും നമ്മളെ മുളകും എല്ലാം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായിട്ടുണ്ടെല്ലാം നമുക്ക് നമ്മുടെ വലിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. വലിയുള്ളി ഇട്ടതിന് ശേഷം ആ ഉള്ളി നല്ലപോലെ വാടി കിട്ടാൻ, നമുക്ക് പെട്ടെന്ന് വാടി കിട്ടാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ബീഫിൻ്റെ അകത്ത് എല്ലാ മസാലയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നമ്മളൊന്നും മസാല ആഡ് ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ സപ്പോസ് നമ്മൾ മസാല ആഡ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഈ ഫ്രൈ ആയിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ കൂടെ തന്നെ മസാല ഇട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 3 തക്കാളി നമ്മൾ കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബെറ്റർ ആയിരിക്കില്ല. അതോ നമുക്ക് എന്തെങ്കിലും മസാല ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ തക്കാളി ആഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആഡ് ചെയ്ത് കൊടുക്കണം. തക്കാളി ബോയിലായി കിട്ടാൻ കുറച്ച് സമയം എടുക്കും. അത് വെന്ത് കിട്ടാൻ ഒരു സമയം എടുക്കും. അതിന് വേണം മൂടി കൊടുക്കാം. നമുക്ക് മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. ബീഫ്
വീഴുന്നില്ല അതിൻ്റെ അകത്തുണ്ട്.
നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കണ്ട. നിങ്ങളുടെ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ബീഫിൻ്റെ കൂടെ അപ്പം എന്താ തിന്നാളെ?
ബീഫിൻ്റെ കൂടെ പൊറോട്ട. ബീഫിൻ്റെ കൂടെ പൊറോട്ട സെറ്റാകുന്നമായി വേറൊന്നും സെറ്റല്ല. പൊറോട്ട ഇപ്പം നമുക്ക് എന്തായാലും ഇപ്പം വാങ്ങിക്കൊണ്ടുവരാം, ഓർഡർ ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു നല്ലൊരു തിള വന്ന് എല്ലാം കൂടി ഒന്ന് സെറ്റാവുന്നവരൊന്ന് മൂടി വെച്ചെടുക്കാം. നല്ല എന്താ മണം, തിളച്ചിങ്ങനെ വരിക. കുറച്ച് കുരുമുളക് പൊടി, ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, വളരെ കുറച്ച് മതി, 1 ടീസ്പൂൺ ഉണ്ടാവും. കുറച്ച് മല്ലിപ്പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ 3 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പച്ചമല്ലിയായിരുന്നു നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്, അതുകൊണ്ട് അത് നമ്മൾ നല്ല ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നല്ല ബ്രൗൺ ഷെയ്ഡായി വന്നതിന് ശേഷം നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പൊറോട്ട വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ ഇക്കാൻ്റെ മക്കാനി തട്ടുകടയിൽ വന്നിട്ടുള്ളത്. പെരുന്നാൾ കഴിഞ്ഞ ദിവസമായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. എല്ലാ സ്ഥലത്തും ബീഫുണ്ട്. അതുകൊണ്ട് പൊറോട്ട വാങ്ങിക്കുക, ബീഫ് കഴിക്കുക, അതാണ് എല്ലാവരും പരിപാടി തോന്നുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളവിടെ കാത്തിരുന്നു. നമ്മൾ പൊറോട്ട റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂട് പൊറോട്ട അടിച്ചിങ്ങനെ ഫ്രഷായിട്ട് ലൈവായിട്ട് തരുന്നുണ്ട്. പൊറോട്ട എന്ന് പറയുന്ന ഒരു പ്രത്യേക വികാരമാണത്. ആ ഞെരിഞ്ഞ പൊറോട്ടയും ബീഫും അല്ലെങ്കിൽ പൊറോട്ടയും അയിലക്കറിയും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര കോംബോ ആണ്. അല്ലെങ്കിൽ പൊറോട്ട മുട്ട റോസ്റ്റ്. അപ്പോൾ നമ്മളെ പൊറോട്ട നല്ല ചൂട് ചൂട് പൊറോട്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു തട്ടുകടയാണ്. നമുക്ക് നല്ല നെയ്ച്ചോറ്, നല്ല ബീഫ് കറി എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മൾ ഒരു വിസിറ്റ് ചെയ്യേണ്ട ഒരു കട തന്നെയാണത്. അത്തോളി നിന്നും ഉള്ളിയേരി പോകുന്ന വഴിക്ക് കൊടശ്ശേരിയിലാണ് ഈ കടയുള്ളത്. ഇക്കാൻ്റെ മക്കാനി. നമ്മൾ പൊറോട്ട റെഡിയായി. നമ്മൾ 12 പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. പൊറോട്ട എടുത്തിട്ട് അടിയാണ്. ആ പൊറോട്ട അടിയാണ് അതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി കണ്ടോ. അത് അടി അടിച്ച് പിന്നെ ഒന്ന് താഴെയുള്ള പൊറോട്ട മേലോട്ട് മാറ്റിയിട്ട് വീണ്ടും അടിച്ച് നമ്മൾ പൊറോട്ട കിട്ടി.
അങ്ങനെ നമ്മളെ സാധനം.
എന്താ സാധനം, പറക്കുന്ന സാധനം. എടുത്തു മാറ്റി, എടുത്തു മാറ്റി. എങ്ങനെയുണ്ടായിച്ചാ?
അടിപൊളി, നല്ല വിശപ്പ്.
നല്ല വിശപ്പുണ്ട്. പൊറോട്ടക്ക് കാത്തുനിന്ന് കാത്തുനിന്നേ ഫുള്ള് തിരക്കാൻ മോളെ അവിടെ.
ഒരു മണിക്കൂറെടുത്ത്, 1.5 മണിക്കൂർ.
ഓക്കെ.
തേങ്ങാക്കൊത്തും ഒരു കഷ്ണം ബീഫും അതിനിങ്ങനെ ഗ്രേവിയിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ എടുത്തിങ്ങനെ കഴിക്കണം.
അൽവ.
First class taste. നമ്മൾ വയനാട് പോകുമ്പോൾ കഴിച്ച ആ ബീഫിൻ്റെ ഒരു ഫ്ലേവർ അടിപൊളി.